സുഹൃത്തുക്കളെ, നമ്മളുടെ പശുക്കുട്ടിയുടെ ഉടമയെ കണ്ടെത്തുക എന്നുള്ള മത്സരത്തിന്റെ വിജയിയെ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. ഞങ്ങളുടെ ഈ മത്സരത്തിനോട് സഹകരിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇതിന്റെ ചോദ്യത്തിനും ഉത്തരത്തിനും ഒരു ട്വിസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ട്വിസ്റ്റ് ഇപ്പോൾ പറയുകയാണ്. ഉത്തരം
ഉത്തരം പറയുന്നതിന് മുമ്പ് ഏകദേശം നാലായിരം പേരാണ് നമുക്ക് ആൻസർ ചെയ്തേക്കുന്നത്. അതിൽ നിന്നും കറക്റ്റ് ഉത്തരം പറഞ്ഞ നൂറോളം പേരുടെ പേരും നമ്പരും ഇതിനകത്തുണ്ട്. ഇതിൽ നിന്ന് ഞങ്ങൾ ഒരു ഞറുക്കെടുത്ത് നിങ്ങൾക്ക് പറഞ്ഞ ചെറിയ സമ്മാനത്തുകയാണെങ്കിലും അത് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചിരിക്കും.
പശുക്കുട്ടിയുടെ യഥാർത്ഥ ഉടമ ഞങ്ങൾ മൂന്ന് പേരുമല്ല, ചില പ്രത്യേക കാരണങ്ങളാൽ ഒരാ ഒരാൾക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ മൂന്നുമല്ലാതെ മറ്റൊരാളാണ് യഥാർത്ഥ ഉടമ.
തൽക്കാലം ഉടമയെ ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ നിർത്തുവാൻ നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഞറുക്കെടുപ്പിലേക്ക് കടക്കാം.
പക്ഷെ അതൊക്കെ കണക്ക് കൂട്ടി ഇതിൽ മെസ്സേജ് ചെയ്തവരുണ്ട്, കമന്റ് ചെയ്തവരുണ്ട്.
ഉണ്ട് ആ
അപ്പൊ അതിൽ നിന്നാണ് നമ്മൾ ഈ നറുക്കെടുക്കാനുള്ള ചീട്ടുകൾ ഇട്ടേക്കുന്നത്.
വിജയികളെ തെരഞ്ഞെടുത്തേക്കുന്നത്.
അപ്പം നമുക്ക് ഈ നറുക്കെടുപ്പിൽ നിന്ന് ഒരു ലോട്ട് എടുക്കുന്നതിന് വേണ്ടി മാനസയുടെ ഇളയ താരം ജെയ്റോ, അതെ കുട്ടിത്താരത്തെ ക്ഷണിച്ചുകൊണ്ട് ജെയ്റോ.
കുട്ടിത്താരത്തിനെ നമ്മൾ ക്ഷണിക്കുകയാണ്.
യെസ്,
ശ്രീ വിജയശ്രീ എന്ന ആളാണ് ഇതിനകത്ത് വിജയിച്ചിരിക്കുന്നത്.
ശ്രീ വിജയശ്രീ. അപ്പോൾ ശ്രീ വിജയശ്രീയാണ് ഇതിന്റെ വിജയി. വിജയശ്രീ വിജയിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രീ വിജയശ്രീക്ക് ഏഴ് ദിവസത്തിനകം ഞങ്ങളുടെ മാനസയുടെ അക്കൗണ്ടിലെ മെസ്സഞ്ചറിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അത് വെരിഫൈ ചെയ്തിട്ട് വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സ് നമ്മൾ ഗൂഗിൾ പേയിലൂടെ നമ്പർ നമുക്ക് അയച്ചു തരിക. ആ നമ്പറിലൂടെ സമ്മാനത്തുക അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ മത്സരത്തിനോട് സഹകരിച്ച എല്ലാവർക്കും
സഹകരിച്ച എല്ലാവർക്കും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്. ഞങ്ങളുടെ ഈ മത്സരത്തിൽ ഞങ്ങൾക്ക് പ്രോത്സാഹനം തന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ മാനസയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം.
അപ്പോൾ നമ്മളുടെ അടുത്ത മത്സരവും പേജിലും യൂട്യൂബ് ചാനലിലും നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ കുറെ കഴിഞ്ഞ്
അപ്പം ചാനലിലും പേജിലും എല്ലാവരും കയറി നോക്കുക, കമന്റ് ചെയ്യുക. അപ്പൊ അതിന്റെ സമ്മാനവും ഉടനെ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതുപോലെയുള്ള മത്സരങ്ങളുമായി ഞങ്ങൾ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും.
നിങ്ങൾക്കൊപ്പം ഉണ്ടാവും, നിങ്ങളും ഞങ്ങൾക്കൊപ്പം ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ.